മലയാളം ബിഗ് ബോസ് സീസൺ 7-ൽ ഇന്നലെ രാത്രി ലൈവിലൊരു സംഭവം നടന്നിട്ടുണ്ടായിരുന്നു. ബിഗ് ബോസ് വീട്ടിൽ സ്പോൺസർ ടാസ്കിനിടയിൽ നമ്മുടെ ഒനിയിലും മസ്താനിയും തമ്മിൽ ഒനിയിൽ വീഴാൻ പോയ സമയത്ത് ഒനിയിലിൻ്റെ ടീമായിരുന്നു ജയിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർ ആഘോഷിക്കുന്നതിൻ്റെ സമയത്ത് അവർ എല്ലാവരും കൂടെ വന്ന് ഒരു ചെറിയൊരു സ്പേസിലാണ് നിൽക്കുന്നത്. അപ്പം വരുന്ന സമയത്ത് ഒനിയിൽ വീഴാൻ പോയപ്പോൾ മസ്താനീനെ ഒന്ന് ഇങ്ങനെ പെട്ടെന്നൊന്ന് പിടിച്ചു. അപ്പോൾ അതൊരു ഗുഡ് ടച്ചാണോ ബാഡ് ടച്ചാണോ എന്ന് മസ്താനിക്ക് മനസ്സിലായില്ല. കുറച്ച് ഫോഴ്സോടെയാണ് പിടിച്ചതെന്ന് മസ്താനി പറയുന്നുണ്ട്. അത് ലക്ഷ്മീനോട് പോയി സംശയം ചോദിക്കുന്നു, നല്ല ടച്ചാണോ അല്ല ബാഡ് ടച്ചാണോ എന്ന്. ലക്ഷ്മി അത് കേട്ട പാതി കേൾക്കാത്ത പാതി എല്ലാം ഓടി വന്ന് എല്ലാവരോടും, ഒനിയിൽ ബാത്റൂമിൽ കുളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് ഒനിലിനോട് പറയുന്നുണ്ട് മൈക്കിടുന്നൊക്കെ പറഞ്ഞ് അത് ബിഗ് ബോസ് വീട്ടിലെ എല്ലാവരെയും വിളിച്ച് എല്ലാവരെയും അറിയിച്ച് അതൊരു കണ്ടൻറ്റാക്കി പുറത്തേക്കും അറിയിച്ചു. മസ്താനി എപ്പോഴും പറയുന്നുണ്ട് ഇതൊരു കണ്ടൻ്റ് ആക്കാനോ അല്ലെങ്കിൽ ഇതൊരു വലിയ പ്രശ്നമാക്കാനോ ഞാൻ ഒരിക്കലും ആഗ്രഹിച്ചില്ല. ഞാൻ ഒനിലേട്ടനോട് ആരുമില്ലാതെ ഞങ്ങൾ രണ്ടുപേരും മാത്രം ഇരുന്ന് സംസാരിക്കാനാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ ലക്ഷ്മി ഇങ്ങനെയാക്കുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല. ലക്ഷ്മി ഒനിലിനെ ഭയങ്കര മോശമായ രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്. ആ ഒരു വലിയൊരു വിഷമം ഒനിലിനുണ്ടായിരുന്നു. രാവിലെ തന്നെ മോർണിംഗ് ടാസ്ക് കഴിഞ്ഞതിന് ശേഷം ഒനിൽ എല്ലാവരോടും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ഞാൻ ബിഗ് ബോസിൻ്റെ അടുത്ത് പോയി സംസാരിക്കും, കാരണം ഇതുവരെ എന്നെ ബിഗ് ബോസ് വിളിച്ചിട്ടില്ല. അങ്ങനെ ബിഗ് ബോസ് ഒനിലിനെ വിളിക്കുകയാണ്. വിളിച്ചു കഴിഞ്ഞപ്പോൾ ഒനിലിൻ്റെ വിഷമങ്ങളെല്ലാം പറഞ്ഞു. ഇത് ലാലേട്ടൻ്റെ എപ്പിസോഡിൽ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയം തന്നെയാണ്. എന്നെ അത്രയധികം മോശമായിട്ടാണ് ലക്ഷ്മി ചിത്രീകരിച്ചത്. ഇത് രണ്ടുപേര് തമ്മിൽ തീരേണ്ട ഒരു പ്രശ്നത്തെ ഇത്രയും വലിയൊരു പ്രശ്നമാക്കി ബിഗ് ബോസ് വീട്ടിലെ കുടുംബങ്ങളെ മൊത്തത്തിൽ ഉൾപ്പെടുത്തിയതാണ് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ബിഗ് ബോസ് കട്ട സപ്പോർട്ടായിട്ട് ഒനിലിനോട് തന്നെ വരുന്നുണ്ട്. ഒനിലിനോട് പറയുന്നുണ്ട് സംസാരിക്കാൻ, ലാലേട്ടൻ്റെ എപ്പിസോഡിൽ ഇതിനെക്കുറിച്ച് സംസാരിക്കാമെന്ന്. അതിനുശേഷം ഒനിൽ ബിഗ് ബോസിനോട് ചോദിക്കുന്നുണ്ട് ഞാനൊന്ന് ഇവിടെ നിന്ന് പൊട്ടിക്കരഞ്ഞോട്ടെ എന്ന്. അങ്ങനെ ഒനിൽ അവിടെ നിന്ന് കരയുന്നുണ്ട്. കരഞ്ഞു കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ അനുമോളും അഭിലാഷും ഉണ്ട്. അപ്പോൾ അനുമോൾ ചോദിക്കുന്നുണ്ട് എന്താ കരഞ്ഞു, എന്താ പറഞ്ഞതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഒനിൽ പറയുന്നുണ്ട് ഞാൻ പോയി ബിഗ് ബോസിനോട് പറഞ്ഞു ലാലേട്ടൻ്റെ എപ്പിസോഡിൽ ഇതിനെക്കുറിച്ച് സംസാരിക്കണം, ബിഗ് ബോസ് എനിക്ക് അനുവാദം തന്നിട്ടുണ്ട് സംസാരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് സാരല്ല പോട്ടെ എന്ന്. അപ്പോഴേക്കും ഒനിലിന് ഭയങ്കര വിഷമമുണ്ട്, ഇതെൻ്റെ ഫാമിലീനെ ബാധിച്ചിട്ടുണ്ടാവും, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് സാരല്ല, അത് വിഷമിക്കേണ്ട, ഇപ്പോൾ ബിഗ് ബോസിനോട് സംസാരിച്ചപ്പോൾ ഒരു ആശ്വാസം കിട്ടിയില്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. ആ ഞാൻ ബിഗ് ബോസിനോട് കരയട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ ബിഗ് ബോസ് എന്താ പറഞ്ഞതെന്ന് അനുമോൾ ചോദിക്കുന്നുണ്ട്. എന്നോട് കരഞ്ഞോളാൻ പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. ചേട്ടൻ അതൊന്നും ഓർത്തിനി ടെൻഷൻ അടിക്കണ്ട, ലാലേട്ടൻ്റെ എപ്പിസോഡിൽ എന്താണെങ്കിൽ നമുക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാം, ചേട്ടൻ ഓക്കെ അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോളോട് ഒനിയിൽ പറയുന്നുണ്ട് ഞാൻ ഓക്കെയാണ്, എനിക്ക് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല, ടാസ്ക്കൊക്കെ ഞാൻ നല്ല രീതിയിൽ പെർഫോമൻസ് കാഴ്ചവെക്കുന്ന ഞാൻ ബിഗ് ബോസിനോട് പറഞ്ഞതെന്ന്, ചേട്ടൻ അതിനെക്കുറിച്ചൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ടെന്ന് പറഞ്ഞ് അനുമോൾ ഒനിലിനെ ആശ്വസിപ്പിക്കുന്നുണ്ട്.